അള്ളാഹു സുബാനുറ്റാല അവൻ്റെ അടിമകളായ നമ്മുടെ നേരെ അയക്കുന്ന വിവിധങ്ങളായ രോഗങ്ങൾ പ്രയാസങ്ങൾ കഷ്ടപ്പാടുകൾ നമ്മെ വരിഞ്ഞു മുറുക്കുമ്പോൾ അള്ളാഹു തന്നെ നമ്മെ തേടി വരുന്ന എല്ലാവിധ വിഷമത്തിൽ നിന്നും അല്ലാഹു നമുക്കെല്ലാം സംരക്ഷണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മരണം വരെ അള്ളാഹുവിൻ്റെ ദീക്കറിൽ ജീവിച്ച് അള്ളാഹുവിൻ്റെ ദിഖറോടു കൂടി യാത്ര പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ പരിശുദ്ധ റംലാന്റെ തൊട്ടുമുമ്പുള്ള മാസത്തിലാണ് നമ്മളുള്ളത് അപ്പം ഒരുപാട് പ്രത്യേകതയുള്ള നമുക്കറിയാം ഒരുപാട് പ്രത്യേകതയുള്ള മാസമാണ് മഹാനായ പ്രഗത്ഭ പണ്ഡിതൻ അമ്രുബിൻ കൈസ് റഹിമുള്ള അദ്ദേഹം വലിയ കച്ചവടക്കാരനാണ് അതോടൊപ്പം പാണ്ഡിത്യത്തിൽ മികവുറ്റ പണ്ഡിതനുമാണ് അദ്ദേഹം പറയുകയാണ് ഇതാ ദഹല ഷാബാൻ ഷാബാൻ മാസം സമാഗതമായാൽ അകലക്ക ഹാനൂത്തൻ ഞാൻ എൻ്റെ കച്ചവടത്തിൻ്റെ ഓട്ടം അവസാനിപ്പിക്കും വലിയ കച്ചവടക്കാരാണ് കച്ചവടത്തിൻ്റെ ഓട്ടം അവസാനിപ്പിക്കും സാധാരണ നമ്മളൊക്കെ റമലാ മാസം വരുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെനിക്ക് ഇട പക്ഷേ ഷാബാനിൽ തന്നെ ഞാൻ എന്ത് ചെയ്യും എൻ്റെ കച്ചവടത്തിൻ്റെ ഓട്ടം നിർത്തിക്കോളും എല്ലാ നമ്മുടെ നാട്ടിലുള്ള കച്ചവടക്കാരൊക്കെ എന്താ ചെയ്യുക ഷാബാനിലാണ് എല്ലാ ഓട്ടും തുടങ്ങുക കാരണം ടെക്സ്റ്റൈൽസൊക്കെ പർച്ചേസ് ചെയ്യാൻ ഡൽഹി കൽക്കട്ട ഒക്കെ പോകുന്ന കാലാണ് ഷാബാലിൽ എന്നാൽ അമൃബുൽ ഖൈസ് റഹിമഹുല്ല പറയുന്നത് ഇതാ ദഹല അഖല അഖലക്കഹാനൂത്ത കച്ചവടമൊക്കെ ഞാൻ ഒന്ന് റോട്ടം നിർത്തും വ ഖുർആൻ എന്നിട്ട് ഖുർആൻ വായനക്കും ഖുർആൻ പഠനത്തിനും ഞാൻ സമയം കണ്ടെത്തും എൻ്റെ ഉള്ള സമയം അതിനു വേണ്ടി ചിലവഴിക്കും ഷാബാനിലെ എല്ലാവരും നമ്മളൊക്കെ മുസ്ലിങ്ങളായ നമ്മളെ കയ്യിലൊക്കെ കുറയാൻ കിട്ടിയ റമലാലിലാണ് പക്ഷേ അദ്ദേഹം പറയുന്നത് ഖിറാത്തിൽ ഖുർആൻ ഖുർആൻ പഠനത്തിന് വേണ്ടി ഞാൻ ഷാബാനിൽ തന്നെ ഒരുങ്ങുന്നാലേ എന്താ ഉള്ളൂ അതൊരു മുക്കദ്യമേ മുഖൌരാണ് ഷാബാൻ എന്ന് പറഞ്ഞാൽ റമലാൻ്റെ അമലുകൾ ചെയ്യാനുള്ള മുക്കദ്യമേൻ മുഖപുരൻ അതുകൊണ്ട് ആ മുഖപുരം ലഭ്യമാകാൻ വേണ്ടി ഇപ്പൊ ഷാബാനിൽ തുടങ്ങിയാൽ റമലാനിൽ ഒരു പ്രാവശ്യമെങ്കിലും ഖുർആൻ ഖത്തം ചെയ്യാൻ കഴിയുള്ളൂ അതുകൊണ്ട് എന്തു ചെയ്യും ഷാബാനിൽ തന്നെ ഖുർആൻ ആരംഭം ആരംഭിക്കും ഓരാൻ ഓഖാൻ യക്കൂൽ എന്തേയും തൂബാലിമൻ നസ്ലഹു കബിൽ റമദാൻ റമലാൻ്റെ മുമ്പ് തന്നെ മനസ്സിനെ ശുദ്ധീകരിച്ചവരാരോ അവർ അവർക്ക് അള്ളാഹുവിൻ്റെ മംഗളുണ്ടാവട്ടെ അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും അവർക്കാണ് ഉണ്ടാകുക റമലാൻ്റെ മുമ്പ് തന്നെ ഷാഹാനില് തന്നെ സ്വന്തം നെഫ്സിനെ ശുദ്ധീകരിക്കണം നമ്മുടെ ഒക്കെ ജീവിതത്തിൽ ഒരുപാട് ചെറുക്കുകൾ ഉണ്ടാകാം ഉണ്ടാവാം ഒരുപാട് പാപങ്ങൾ ഉണ്ടാവാം എല്ലാം ശുദ്ധീകരിക്കണം ഷാബാനിൽ എന്നിട്ട് റമദിൽ കിടക്കാവൂ വെറുതെ നോമ്പ് വിൽക്കാൻ പറഞ്ഞില്ലല്ലോ എന്താ കുറേയാനല്ല നോമ്പ് വിൽക്കാൻ പറഞ്ഞാൽ പറഞ്ഞത് ആരെ വിളിച്ചാ പറഞ്ഞത് എല്ലാരും വിളിച്ച് പറഞ്ഞില്ലല്ലോ ഉണ്ടോ എല്ലാവരും കേൾക്കുന്ന യാ കേൾക്കുന്നവരായത്തല്ല യാല് രാമനു കുത്തിപാലിക്കോ സിയാം വിശ്വസിച്ചവരെ നിങ്ങൾക്ക് നോമ്പ് നിർബന്ധ അപ്പം വിശ്വസിക്കണം എന്നാലേ നോമ്പ് കേൾക്കട്ടുള്ളൂ വിശ്വസിക്കാത്തവർ നോമ്പ് പറ്റാ കാര്യമില്ല ചിലപ്പം അവർക്ക് കൊളസ്ട്രോൾ കുറയാം അവർക്ക് ചിലപ്പോൾ പ്രഷർ കുറയാം അവർക്ക് ചിലപ്പോൾ ഷുഗർ കുറയാം അതൊന്നല്ലല്ലോ ഇവിടുത്തെ വിഷയം ഇവിടെ വിശ്വാസികളെ നിങ്ങൾ നോമ്പ് നോ വിശ്വാസികളെ നിങ്ങൾ നോൽക്കണം അപ്പം വിശ്വാസികൾക്ക് ആ നോമ്പ് നിർബന്ധമാക്കി അപ്പം ആരോടെ അല്ലാണ്ടെ കൽപ്പന ഉള്ളൂ ബാക്കി ആരും നോമ്പ് കേൾക്കേണ്ടതില്ല വിശ്വാസമില്ലേ നോമ്പ് ഓൽക്കേണ്ട ഏതാ വിശ്വാസം അള്ളാലിൻ്റെ വിശ്വാസം വേണം പരലോകത്തിലുള്ള വിശ്വാസം വേണം ഉണ്ടോ ഉണ്ടെങ്കിൽ നോമ്പ് പറ്റാമതി അല്ലെ വെറുതെ പൊയ്ക്കോളി പണിയെടുത്തോളേ ഭക്ഷണം കഴിച്ച് സുഖമായി ജീവിച്ചു എന്തിനാ എന്തിനാണ് റംലാലിൽ പട്ടികെടുക്കണങ്ങൾ ആവശ്യമില്ല കേട്ടോ അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത് ഷാബാനിൽ ആരംഭിക്കണം റംലാലിലുള്ള വർക്ക് റംലാന്റെ പ്രവർത്തനം അള്ളാഹു തൃപ്തിപ്പെടും വിധമാകണമെങ്കിൽ ഷാബാനിൽ തന്നെ ചെയ്യണം എന്നാലെന്ത്ണ്ടാവുകയുള്ളൂ തൂബാലിമൻ അസ്ലാഹ് നഫ്സഹു കബിൾ റമദാൻ റമദാന്റെ മുമ്പ് തന്നെ നഫ്സിനെ ശുദ്ധീകരിക്കാൻ കഴിഞ്ഞവരാരോ ആണായാലും പെണ്ണായാലും അവർ വിജയിച്ചു മഹാനായ അബുബക്കർ അത് വിത്ത് വെതക്കാനുള്ള മാസേ അറിയാലോ റജബ് വിത്ത് വതക്കാനുള്ള മാസമാണ് മാസമോ കൃഷി നനക്കാനുള്ള മാസം ഷാബാൻ കൃഷി നനക്കാനുള്ള മാസം റജബോ വിത്ത് മാസം റജബ് വിത്ത് ഇറക്കാനുള്ള മാസമാണ് ഷാബാൻ വിത്ത് നനക്കാനുള്ള മാസം എന്നിട്ടോ ഓ ഷെഹുർ റമദാൻ എന്നാ റമദാൻ മാസമോ റു ഹസു അത് കൃഷി കൊയ്തെടുക്കാനുള്ള മാസം നമ്മൾ ഇറക്കിയ വിത്തില്ലേ അത് കൊയ്തെടുക്കാനുള്ള മാസം എന്നിട്ട് പറയാ അദ്ദേഹം റജബിൽ വിത്ത് ഇറക്കാത്തവർ കി ഷാബാൻ ഷാബാനിൽ വിത്ത് നനക്കാത്തവർ യുരീദു ഫക്കൈഫു റംലാൻ അവർക്കൊരിക്കലും റമാനിലൊന്നും കൊയ്തെടുക്കാൻ കഴിയില്ല ഒരു അനുഗ്രഹങ്ങളു കാര്യം മനസ്സിലായേ കൂടുതൽ സംസാരിക്കേണ്ടില്ല ഞാൻ കൂടുതൽ സംസാരിക്കാൻ വന്നതുമല്ല ആരോഗ്യം സംഭവിച്ചിട്ട് വന്നതുമല്ല വിശ്രമം നിർദ്ദേശിച്ച സമയമായിട്ട് പോലും വരാൻ കാരണം എന്താ വെച്ചാൽ ജുമാ അങ്ങനെ മുടങ്ങുമ്പം കൽബിന് വല്ലാത്തൊരു ഒരു വല്ലാത്ത പ്രയാസം എന്ന് പറഞ്ഞാൽ ഒരു പിതിമുറുക്കാണ് ജുമാ കയ്യുന്നത് വരെ ഒരു ഭ്രാന്തമായ അവസ്ഥയിലേക്ക് പോകും അതുകൊണ്ട് തിരിച്ച് പോകണ്ട എൻ്റെ അടുത്ത് ഡോക്ടർമാരും പറഞ്ഞു തൽക്കാലം നിങ്ങൾ ഹുത്തുപൊക്കെ പോകണ്ട ആളുകൾ കൂടുന്നിടത്ത് പോകണ്ട ഇൻഫെക്ഷൻ ഉള്ളതാണ് എന്നിട്ട് ഞാൻ പോരാക്കാരെന്താ അറിയോ ഇനി കയറി വന്നാൽ നമുക്ക് എന്താണ്ടാകുക ശാബാനാണ് ഈ മാസം എന്തെങ്കിലുമൊക്കെ കയറി നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞാൽ ഞാനും ഭാഗ്യവാനായി നിങ്ങളും ഭാഗ്യവാനായി അതുമാത്രമല്ല എനിക്കും നിങ്ങൾക്കും രണ്ട് കൽവുകൾക്കിടയിലുള്ള പ്രാർത്ഥന അള്ളാഹുലേക്ക് വരും അല്ലേ അത് അനുഗ്രഹമല്ലേ അതുകൊണ്ട് അല്ലാണ്ട് വേറൊരു ലക്ഷ്യങ്ങളൊന്നും ഉണ്ടായിട്ട് വന്നതല്ല സാധിക്കുമെന്ന് വിചാരിച്ചിട്ട് വന്നതല്ല ഒരാട്ടം ഉണ്ടായിരുന്നു വരുമ്പം പക്ഷെ തിമ കയറിയപ്പോൾ ആട്ടം നിന്നു അതാണ് അതാണല്ല സത്യം പറയാം ഞാൻ അങ്ങോട്ട് വരുമ്പോൾ എൻ്റെ കൂടെയുള്ളവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കൊരാട്ടം ഉണ്ട് അപ്പോൾ ഓൻ തന്നെ പറഞ്ഞു മോലി മെമ്പർമ കയറിയ മൊലീൻ്റെ ആട്ടം അല്ല നിർത്തുന്നു നിർത്തി തന്നിട്ടുണ്ട് സത്യം പറയാം അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കേൾക്കാം മഹാനായ റസൂള്ള ഇസ്ലാഹസ്ലമ ഷാബാൻ മാസത്തില് ഞാൻ പറഞ്ഞാ വിത്ത് നനച്ച് നടക്കുന്നത് ആ വിത്തേകനക്കുക ബി വി ആയിഷാർ ജന പറയാണ് ലം യു നബീസ് യെസൂമു ഷേറൻ അക്സറമിൻ ഷാബാൽ ഷാബാൻ മാസത്തിൽ നബീസ് അല്ലാസം കൂടുതൽ നോമ്പ് നോക്കും ഷാബാലിൻ്റെ ചിലപ്പം യസൂമു കുല്ല മുഴുവൻ ഷാബാൻ മാസം മുഴുവൻ നോമ്പ് നോറ്റോ എന്ന് സംശയിക്കും എന്നാൽ അങ്ങനല്ല ഭൂരിപക്ഷം ദിവസങ്ങളിൽ നോമ്പ് കേൾക്കും റമല ഷാബാൻ പതിനഞ്ചിന് നോമ്പ് പ്രത്യേകമായിട്ടില്ലാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല നബി പഠിപ്പിച്ചില്ല നബി പഠിപ്പിക്കാത്തൊരു കർമ്മം ചെയ്യും ചെയ്യരുത് കേട്ടോ അതൊരിക്കലും ചെയ്യരുത് അതേ നബിസല്ലാമ ഷാബാൻ മാസത്തിൽ വളരെ കൂടുതൽ നോമ്പ് നോറ്റു അതേ സംബന്ധിച്ച് ഉസാർ ജി അള്ള നബിയോട് ചോദിച്ചു നബിന്റെ പ്രിയപ്പെട്ട സഹാബിയാണല്ലോ ഉസാർ അവർ ചോദിച്ചു എന്ത് യാ റസൂൽ അള്ളാ അള്ളാന്റെ റസൂൽ എല്ലാം മറക്ക തെസോമരി മാ തെസോ മിൻ ഷാബാൻ ഷാബാൻ മാസത്തിൽ നിങ്ങൾ നോമ്പ് നോക്കുന്ന അത്ര നോമ്പ് മറ്റൊരു മാസങ്ങളിലും സുന്നത്ത് നോമ്പ് നിങ്ങൾ എടുത്തായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്താ കാരണം മറുപടി പറഞ്ഞു കാരണം അതൊരു മാസമാണ് ഷാബാൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക മാസമാണ് എന്താണ് ആ പ്രത്യേകത യഹഫലു നാസു ബൈന റജബിയും റമലാൻ റമലാന്റെയും റജബിന്റെയും ഇടയിൽ മനുഷ്യന്മാർ അശ്രദ്ധമാകുന്ന മാസം റജബ് കാരണം നമുക്കറിയാം മെഹറമ്മ യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട അള്ളാഹുദിന്റെ പവിത്രമായ മാസങ്ങളിൽ ഒന്നാണ് റജബ് അതിൻ്റെ ഇടയിലാണ് ആര് ഷേബാൻ പിന്നെ റമലാന്റെ പവിത്രത പറയും വേണ്ട അപ്പൊ റമലാനിലെ ആളുകൾ ശ്രദ്ധാലുക്കളാവും റജബിലും ശ്രദ്ധാലുക്കളാവും പക്ഷെ അതിൻ്റെ ഇടയിലൊരു ഷേബാ മാസം ജനങ്ങൾ അശ്രദ്ധമാവും എന്നാലോ ആ മാസോ ആ മാസത്തിന്റെ പ്രത്യേകത എന്താ പറയുക ഓഹുആഹു അതൊരു പ്രത്യേക മാസമാണ് എന്താ അതിന് പ്രത്യേകത തുർഫി റബ്ബിൽ റബിലിൻ ഒരു വർഷത്തെ നമ്മളുടെ എല്ലാ കർമ്മങ്ങളും അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്ന മാസം നമ്മൾ ഇതുവരെ ചെയ്താ അറുപത് വയസ്സുവരെ ജീവിച്ച മനുഷ്യൻ ആ അറുപത് വയസ്സുവരെ ജീവിച്ച എല്ലാ കർമ്മങ്ങളും റബ്ബിലേക്ക് പ്രസന്റ് ചെയ്യുന്ന ആ കണക്കാട് അവതരിപ്പിക്കുന്ന മാസം അതുകൊണ്ട് റസൂൾ പറയാം അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത് എന്റെ അമൽ അള്ളാഹിലേക്ക് ഉയരുമ്പോൾ ഞാൻ നോമ്പുകാരനായിട്ട് എന്റെ അമൽ ഉയരാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു അതുകൊണ്ടാണ് ഞാന് ഷാബാനിന്റെ ഇത്രമാത്രം നോമ്പുകാരണം അല്ലാണ്ട് ഷാബാം പാൽജിന് മാത്രം ഒരു വറാത്തരാവുന്നൊന്നും പറഞ്ഞിട്ട് ഇസ്ലാമിലെ ഒരു നിയമങ്ങളൊന്നും പഠിപ്പിച്ചില്ല അതൊക്കെ പിശാജ് ഉണ്ടാക്കിക്കൊടുത്താ അങ്ങനെയാണല്ലോ ഇസ്ലാമിൻ്റെ വഴി വഴിക്ക് വരുമ്പോൾ എപ്പോഴും ആളുകൾ എന്ത് ചെയ്യുന്നു അറിയാം വഴിവിട്ട വഴിയിലേക്ക് കൊണ്ടുപോകും അതുകൊണ്ട് ശ്രദ്ധിക്കുക ഞാൻ പറഞ്ഞു പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ അള്ളാഹു പറഞ്ഞു ഞാൻ ഓതി വെച്ച ഒരാഴത്തുണ്ട് അതിൻ്റെ അർത്ഥം കൂടി ഒന്ന് കേൾക്കാം നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയണ ഒരായത്താണ് സുഹൃത്തുക്കൾ ഹോഷിയ അല്ലേ അതിലെന്താ പറഞ്ഞത് വരെയോ ഉജുഹി യൗമീൻ ഹാഷിയാണ് നാളെ പരലോകത്ത് ഒരു വിഭാഗം ആളുകൾ പേടിച്ചരണ്ട മുഖവുമായിട്ടാണ് ഉജൂഹുൻ കുറേ മുഖങ്ങൾ പരലോകത്ത് വരും യൗമൈദീൻ അന്നേ ദിവസം അതങ്ങനെയുള്ള മുഖ ഹാഷിയത്തുൻ ഭയവിഹുലമാണ് ആൾക്കാരാണ് പരലോകത്ത് വന്ന് നിൽക്കുക എന്താ കാരണം ഉജുഹിൻ യൗമേദീൻ ഹാഷിയ ആമിലത്തുൻ അവർ ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട് അല്ലാൻ്റെ മാർഗത്തിൽ ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട് പക്ഷെ നാസിബത്തുൻ ഒരുപാട് തളർച്ചയും ഉണ്ടായിട്ടുണ്ട് ക്ഷീണം അനുഭവിക്ക അനുഭവം ഉണ്ടായിരിക്കുന്നത് വരെ പ്രവർത്തിച്ചിട്ടുണ്ട് പക്ഷെ ഒന്നും അല്ലാ കബൂലാക്കിയില്ല അതല്ലാ പറഞ്ഞില്ലേ സുഹൃത്ത് ഫുർഖാനല്ല കദിം ഇലാമ അമിലുഅമിൻ അവർ ചെയ്തോട്ടോളമുള്ള എല്ലാ പ്രവർത്തനങ്ങളും നന്മയായാലും തിന്മയായാലും അള്ളാഹു പരലോത്തോണ്ട് വരും കേട്ടോ ഫു മൻസൂറ അത് വിതറിയ ധൂളി പോലെ അതുകൊണ്ടാണ് ഇവന്റെ മുകളിലും കൂടി ഉണ്ടാകാൻ കാരണം ഒരുപാട് പ്രവർത്തിച്ചു ഒരുപാട് കിട്ടുമെന്ന പ്രതീക്ഷ എല്ലാം മരിച്ചത് പക്ഷെ അവിടെ ചെന്ന് നോക്കുമ്പോഴോ ഒന്നുമില്ല അതുകൊണ്ടാണ് വുജൂഹി യൗമൈദിൻ ഖാഷിയ ഒരു വിഭാഗം ആളുകളുടെ മുഖം ബൈവിഹലമാണ് എന്താ കാരണം ആമിലത്തുൻ നാസിബ പാഴായ പ്രവർത്തനങ്ങളാണ് ചെയ്തൊക്കെ പാഴായിപ്പോയി ഒന്നും കിട്ടിയില്ല എല്ലാം പാടായിപ്പോയി ആമിലത്തുൻ നാസിബ അതുകൊണ്ട് തെസ്ലാ നാറൻ ഹാമിയ ജ്വലിക്കുന്ന നരകത്തിലാണ് അവർ കത്തിയിരിയാൻ പോകുന്നത് കേട്ടോ ഒരുപാട് ചെയ്തു അല്ലെങ്കിൽ റസൂലും പഠിപ്പിക്കാത്തത് അങ്ങനെയല്ല നമ്മൾ തള്ളരേണ്ടത് അല്ലെങ്കിൽ പഠിപ്പിച്ചു മറയുന്ന അരുവികളിൽ നിന്ന് അള്ളാഹു നാളെ നരകത്തിൽ നിന്ന് അവനെ കുടിപ്പിക്കും തുസ്കാമിൻ ഇല്ലാമിൻ ലരി നരകത്തിൽ ലരി എന്നൊരു ഭക്ഷണുണ്ട് ലരി എന്ന് പറഞ്ഞാൽ ഒട്ടകം പോലും ഭക്ഷിക്കാൻ ഒട്ടകത്തിന് പോലും കഴിയാത്ത അത്ര ൾ നിറഞ്ഞ ഒരു ഭക്ഷണമാണ് അതാണ് കുടി തിന്നാൻ കിട്ടുക പറ്റില്ല അത് കഴിച്ചാൽ ശരീരത്തിന് എന്തെങ്കിലും അനുഗ്രഹം ഉണ്ടാവുകയോ ചെയ്യില്ല എന്നാൽ വിശപ്പിന് വല്ല ഇതുണ്ടാവുക അതും ഉണ്ടാവില്ല വിശപ്പിന് യാതൊരു നിലക്ക ശമനവും ഉണ്ടാവില്ല അങ്ങനത്തെ ഒരു ഭക്ഷണം കുടിക്കാൻ കിട്ടുന്നതോ തിളച്ചു മറിയുന്ന ഇതും ഇതെന്താ കാരണം അമലൊന്നും ചെയ്യായിട്ടില്ല ഒരുപാട് അമല ചെയ്തു പക്ഷെ ചെയ്തൊന്നും അല്ലെങ്കിൽ റസൂലും പഠിപ്പിച്ചായില്ല അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത് ഷാബാൻ പാഞ്ചിൻ്റെ അന്ന് ബരാത്ത് രാവാ പറഞ്ഞിട്ട് പ്രത്യേക നോമ്പും നബി പഠിപ്പിച്ചില്ല പ്രത്യേക നിസ്കാരം പഠിച്ചില്ല അത് അങ്ങനെ വന്ന എല്ലാ ഹദീസുകളും മൗലുവ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഹദീസുകളാണ് അല്ലാത്ത ഹദീസുകളൊന്നും ഇസ്ലാമിൻ്റെ പേരിൽ നമുക്ക് സൈ ഒരു ഒറ്റ അതീസും കാണാൻ കഴിയില്ല ഒരു റാങ്കിലും ഫയലിലുമുള്ള ഒരു പണ്ഡിതനും അവർ പറയില്ല പക്ഷെ പറയുന്ന ആൾക്കാരൊക്കെ അവരുടെ നല്ല താളാത്മകമായ രൂപത്തിൽ പാട്ട് പാടും പോലെ പോലെ പ്രസംഗമായിട്ട് വരുമ്പോൾ ചില വിവരദോഷികളായ ജാഹിതകളായ ആളുകളതിൽ പെട്ടുപോകും അതുകൊണ്ടാണ് പറയുന്നത് അതുകൊണ്ട് ഷാബാൻ മാസത്തിൽ നമ്മളുടെ എല്ലാ അമലുകളും അള്ളാഹിൻ്റെ സവിധത്തിലേക്ക് ഉയരുന്ന മാസമാണ് ആ മാസം അള്ളാഹു തൃപ്തിപ്പെടുന്ന അഴമാലുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുലേക്ക് അടുക്കാൻ അങ്ങനെ പരിശുദ്ധ റല്ലാഹ്നെ പവിത്രമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം അതിന് നമുക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ ഒരൊറ്റ ചിന്തി കൂടി വേണം എന്താ പറയുക ചെയ്യുന്ന എല്ലാ അമലും പരലോകത്ത് ഉണ്ടാവണം ആ ഒരു ചിന്ത ഉണ്ടാവണം പരലോകത്ത് ഞാൻ വരുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടാവണം അല്ലാത്തൊരമലും ചെയ്യരുത് ഒരു ദിക്കറില്ലാണെങ്കിലും എന്ത് എറിവയ്ക്കാണെങ്കിലും കുറയാൻ പറയുകയാണെങ്കിൽ ഇത് പർശോന അള്ളാഹുവേ എൻ്റെ മയത്തിന്റെ കൂടെ പരലോകത്ത് ഉണ്ടാവണം എന്നുണ്ടാവണം എന്തോ അതല്ല അല്ല പറഞ്ഞത് ചില ആൾക്കാരെ പറ്റി റിജാലും ഇല്ല തുല്ഹീഹും തിജാർത്തൻ വല്ല ഭയങ്കര ദിക്കില്ല കച്ചവടമോ ക്രയവിക്രയങ്ങളോ ഒന്നും ഒരു നിലക്കും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തടയാത്ത അല്ലാഹുവിന്റെ ദിക്കിൽ നിന്ന് വിട്ടുമാറ്റാത്ത ഒരു വിഭാഗം ആളുകൾ റിജാലുൻ ലാ അവരെ അശ്രദ്ധരാക്കൂല തിചാർത്തൻ കച്ചവടമോ അൻ ദിക്കില്ല അല്ലാ എന്താ കാരണം യഹാഫൂന യൗമ അവരൊരു ദിവസത്തെ ഭയപ്പെടുകയാണ് തത്തക്കല്ല ബുഫീഹിൽ കുലൂബ് വല്ല ബസാർ കണ്ണുകളും ഹൃദയങ്ങളും പിടയുന്ന പരലോകമെന്ന് പറയുന്ന ഒരു ദിവസത്തെ ഭയപ്പെടുന്നത് കൊണ്ടാണ് അവിടെ കച്ചവടം ആവട്ടെ ക്രയവിക്രയങ്ങളാവട്ടെ ഒന്നും അള്ളാഹുങ്കൽ നിന്ന് അകന്നുള്ള ഒരു പണിയില്ല ഇല്ല അത് കല്യാണായാൽ മേടില്ല കച്ചവടമായ മേടില്ല എന്ത് കുടുംബസംഗമമായ അള്ളാഹുങ്കൽ നിന്ന് അകലുക ഇപ്പൊ ഇഫ്താർ ക്യാമ്പ് പോലും അള്ളാഹുങ്കിൽ നിന്ന് അകന്നുകൊണ്ടല്ലേ റമന്നെട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇഫ്താർ ക്യാമ്പ് കൊടുക്കുന്നു എന്തല്ല ഫുഡ് അല്ല റസൂലും പൊരുത്തപ്പെട്ട ഭക്ഷണങ്ങളാണ് അല്ല അതിനെല്ലാ മൂമിനിയങ്ങളും വലിയ വലിയ താടിയൊക്കെ വെച്ച എന്നെപ്പോലത്തെ ആൾക്കാരാ പോയി തിന്നാൻ പോവുക ഞാൻ ഇഫ്താർ പറ്റി പറയല്ല ഇഫ്താർ ക്യാമ്പ് എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ട് പിശാചിനെ സന്തോഷിപ്പിക്കുന്ന രൂപത്തിലേക്ക് പോകരുത് നിങ്ങൾക്ക് തന്നെ അറിയാൻ ഞാൻ എന്താ പറയുന്നത് അതുകൊണ്ടാണ് യഹാഫുന യൗമൻ തത്തക്കല്ലുബ് ഫീഹിൽ കുലൂബുല്ല ബുസാർ കണ്ണുകളും ഹൃദയങ്ങളും പിടയുന്ന ഒരു ദിവസത്തെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരാണ് അവർ അര അള്ളാഹുവിന്റെ സഹാബത്ത് അവരെ സംബന്ധിച്ച് നമുക്കറിയാം ഖിസറ ഖൈസറിനെ വിറപ്പിച്ച റസൂല്ലാ ഇല്ലാമുടെ പ്രിയപ്പെട്ട സഹാബിയാണുള്ള മഹാനായ ഉമറി അദ്ദേഹത്തിൻ്റെ പേര് കേട്ടാൽ ഖിസ്രയും പേർഷ്യൻ ചക്രവർത്തിമാരൊക്കെ വിറകൊള്ളു അങ്ങനത്തെ അദ്ദേഹം അള്ളാഹുവിൻ്റെ ദീനിലേക്ക് വന്ന് ഇസ്ലാമിൻ്റെ ഖലീഫയായി മാറിയ ഒരു സന്ദർഭത്തിലാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു അറാബി വന്നിട്ട് പറഞ്ഞു സ്വർഗം അല്ലാഹു താങ്കൾക്ക് നൽകുമാറാകട്ടെ ആദ്യ അതാ പറഞ്ഞത് സ്വർഗത്തിന്റെ അവകാശമാണല്ലോ ഉമർദനു എന്റെ ഭാര്യയും എന്റെ മക്കളും നിങ്ങളുടെ ഭരണത്തിൽ ഖലീഫ അഹമ്മറിന്റെ ഭരണകാലത്ത് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നഗ്നത മറക്കാൻ കഴിയാതെ നിങ്ങളുടെ വീടിന്റെ നേരെ പിറകിൽ ആ മറവിൽ എൻ്റെ ഭാര്യയെയും മക്കളെയും ഞാൻ നിർത്തിയിരിക്കുകയാണ് അതുകൊണ്ട് ഉഖ്സുബുനയ്യാത്തി അവർക്കുള്ള വസ്ത്രം നിങ്ങൾ നൽകണം അക്സം തുബില്ലാ ഞാൻ അല്ലാനെക്കൊണ്ട് സത്യം ചെയ്ത് പറയാണ് ലത്തലന്ന നിങ്ങൾ ചെയ്യെന്നെ വേണം എന്റെ ഭാര്യക്കും എന്റെ കുട്ടികൾക്കും ഉടുതുണിക്കും മറുതുണി ഉള്ള വസ്ത്രം നിങ്ങൾ നൽകി തന്നെ വേണം ഫക്കാല ഉമർ അപ്പോൾ ഉമർ ഉള്ള ചിരിച്ചുകൊണ്ട് ചോദിച്ചു ഇല്ല മാതാ ഞാൻ അത് ചേട്ടില്ല ഇതാ വരാൻ പോണണ്ട് അത് എൻ്റെ ഭാര്യയും കുട്ടികൾക്കും ഞാൻ വസ്ത്രം നൽകിയില്ല എനിക്കെന്താ വരാൻ പോണേണ്ടത് ഫക്കാൽ പറഞ്ഞു അബാ ഹ്സ് ഒപ്പ ഉമറേ ഇതൻ അബാ ഹ്സിൻ ഞാൻ പോവും ഒരു ബചാരം വേണ്ട എന്നെ തടുക്കാനോ അന്നോട് ജോയിൻ ചെയ്യാനോ അന്നെ മേൽക്കയറാനോ അല്ലെങ്കിൽ നിന്നെ ഏതെങ്കിലും നിലക്ക് ദ്രോഹിക്കാനോ ഞാൻ വരില്ല അല്ല അത് ഹബബ് എന്നാ ഞാൻ പോകും എന്നാലോ തെക്കൂനുവാൻ അപ്പൊ ഫക്കാലവും മറുങ്ങാനും ചോദിച്ചു ഇൻ തെഹബ് നീ പോവുകയാണെങ്കിൽ മാതാ എനിക്കെന്താ നീ പോയി എന്നാ എനിക്കെന്താ അപ്പോൾ അദ്ദേഹം പറഞ്ഞു തെക്കൂനുഅൻഹ ഒന്നുകിൽ നരകം അല്ലെങ്കിൽ സ്വർഗം അത് കൊടുക്കുന്ന ദിവസം എന്റെ ഹാലിനെ പറ്റി ചോദ്യം ചെയ്യപ്പെടും എന്റെ ഭാര്യയും മക്കളും മുറുതുണിക്ക് മറുതുണിയില്ലാതെ കട്ടപ്പെട്ടതിനെ പറ്റി നിന്റെ ഭരണത്തിൻ കീഴിൽ കട്ടപ്പെട്ട ഇവരെ പറ്റി നീ അള്ളഹാനോട് ഉത്തരം പറയണം എന്നാരും പറഞ്ഞു അഹറാബിയായ ഗ്രാമീണനായ ഒരു അഹറാബി ഹർ അല്ലാത്തോട് പറഞ്ഞു അപ്പോഴാണ് ഇതാണ് കേട്ടപ്പം ഒന്നുകിൽ നരകം അല്ലെങ്കിൽ സ്വർഗ്ഗം അത് കിട്ടുന്ന ദിവസം നീ അള്ളാനോട് മറുപടി പറഞ്ഞാൽ മതി അപ്പം നമ്മളോടൊക്കെ അങ്ങനെ ചെല്ലും അറിയില്ലേ പൈസയോ കടമായി ഞാൻ ചിലവിലൊന്നും തരൂല കൊടുക്കൂല അപ്പം ചിലരോട് എന്ത് തരുമോ ആയിക്കോട്ടെ ജീ തരേണ്ട പരലോ എന്നു പറയാം അപ്പം എനിക്ക് എന്തൊരു സന്തോഷമാറിയോ പരലോ നന്നായിക്കോട്ടെ പരലോ എന്ന് വാങ്ങിക്കോ ഇന്ത്യയോട് വാങ്ങിക്കോ എന്തൊരു ഇതാ അറിയോ ഓനൊക്കെ പഠിച്ചോണ്ടോ ഓനൊക്കെ മയ്യത്ത് വരെ വീണ്ടും അടിച്ചു കൊല്ലണം മരിച്ചാലും ഓൻ ചിലപ്പോൾ തൗബി നിന്റെ വാക്ക് ഞാൻ പിൻവലിക്കും അപ്പം മയ്യത്ത് പോലും ബൂണ്ടോലാണ് ഓൻ ചിന്തിക്കുന്നില്ല ഈ അഹറാബി ഖലീഫ ഒഹമ്മൻ ആരോടാ പറഞ്ഞത് ഖിസ്രൈസറിനെ വിറപ്പിച്ച സ്വർണം വിളയുന്ന നാടിന്റെ ചെങ്കോൽ പിടിച്ച ഭരണാധികാരി ഖലീഫു ഫ ബക്കാ ഉമർ ഷദീദ പൊട്ടി പൊട്ടിയങ് കരഞ്ഞു ഏത് നാളെ പരലോകത്ത് റബ്ബിന്റെ കോടതിയിൽ നീ മറുപടി പറഞ്ഞപ്പോളെ ഫ ബക്ക ഉമർ ബുക്കൻീദൽകൾ പോലും കോരിത്തരിച്ചു പോകുമാർ ഉച്ചത്തിൽ അദ്ദേഹം വാവിട്ട് കരഞ്ഞു എന്നിട്ടോ ഫ ഹലാ കമീസവും കയ്യിൽ ഇവർക്ക് വസ്ത്രം കൊടുക്കാനുള്ള തുണി ഉണ്ടായിരുന്നില്ല ഖലീഫ അബറുല്ലാവിന് ധരിച്ചൊരു ജുബ് ഒരു ഒരു കുപ്പായ ഉണ്ടായിരുന്നു അദ്ദേഹം ഊരി എന്നിട്ട് കഷ്ണം കഷ്ണങ്ങളാക്കി എന്നിട്ട് കൊടുത്തിട്ട് പറഞ്ഞു ഇതുകൊണ്ട് എന്റെ ഭാര്യയുടെ മക്കളുടെയും മുന്നും പിന്നും മറച്ചോ ലാലി നിന്റെ കവിത തന്നല്ല ശേരിക്കന്നല്ല ദല്യവും ആ ദിവസം നീ പറഞ്ഞില്ലേ ഒന്നുകിൽ നരകം അല്ലെങ്കിൽ സ്വർഗം ആ ദിവസത്തെ ഭയപ്പെട്ടുകൊണ്ട് തന്നതാണ് ഈ അമലെ അള്ളാൻ്റെ അടുത്തുണ്ടാവും ഈ അമലായിരിക്കണം നമുക്ക് റന്താൻ ചെയ്യേണ്ടത് തറാവി നമസ്കരിക്കുന്നത് ലി ദാലിക്കല്യവും ജക്കാത്ത് കൊടുക്കുന്നു ലി ദാലിക്കല്യവും ശരക്ക കൊടുക്കുന്നു ലി ദാലിക്കല്യവും ദൈവത്തെ സംഘടിപ്പിക്കുന്നു ഇല്ലി ദാലിക്കല്യാവും അല്ലാണ്ട് എല്ലായിടത്തും പള്ളിയിൽ ദൈവത്തുണ്ട് അതുകൊണ്ട് നമ്മക്കും വേണം പകനാണോ ഇപ്പം എല്ലാവരും പ്രബോധന പ്രവർത്തനങ്ങൾ വരെ അങ്ങനെയാണ് എല്ലായിടത്തും ഇല്ലേ എന്നാ വേണ്ട എല്ലായിടത്തും ഉണ്ടാ നമ്മക്കും വേണം അല്ലാണ്ട് അല്ലാണ്ട് പ്രതിഫലം കിട്ടാനോ സ്വർഗം നരകവും വിഭജിക്കുന്ന ദിവസത്തിൽ രക്ഷപ്പെടാനോ വേണ്ടിയുള്ള അമലുകളെല്ലാം അത് പോരാ ശ്രദ്ധിക്കുക ഈ മാസം നമ്മുടെ അഴുമാലി സ്ഥാലിയാത്തുകളും നമ്മുടെ ചെറുതുകളും തിന്ന ഹയറും ഒക്കെ അള്ളാഹുവിന്റെ കോടതിയിൽ സമർപ്പിക്കപ്പെടുന്ന മാസമാണ് അതുകൊണ്ട് നമ്മുടെ ഒക്കെ അമാൽസാലിയാത്തുകൾ മലക്കുകൾക്ക് സമർപ്പിക്കാനുള്ള ഭാഗ്യം അവർക്കും അത് നേടാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അലഹമില്ലാഹിദി أصلي وأسلم وأفضل الصلاة وأزكى السلام وأتم التسليم على أشرف المرسلين وعلى آله وصحبه أجمعين أيها الإخوان والأخوات أوصيكم ثانيا وإياي بتقوى الله برينغر آية ستي وشاسي غلي ستي وشاسي غلي أعمال الصالحات الله عند قوارد السمر بك برنا يمحصب الله رسولم بدي بكات تورى عملن شيئا من كرده. هذا أنيشكم ഉള്ളതാണോ ഇല്ലാത്തതാണോ സമൂഹത്തിൽ ചിർക്ക് പ്രചരിപ്പിക്കുന്ന പണ്ഡിതനാണോ ഈ കാര്യം പറയുന്നത് ആദ്യ അതാ പരിശോധിക്കേണ്ടത് ജനങ്ങളെ മുഴുവനും ജാരങ്ങളിലേക്ക് പരിശുദ്ധ റംസാനിൽ സിയാർ തിറ്റോർ എന്ന് പറഞ്ഞ് ആട്ടിത്തെളിക്കുന്ന പണ്ഡിതന്മാരുടെ നാവിൽ നിന്ന് കേൾക്കുന്ന ഒരു ശബ്ദവും എടുക്കരുത് തള്ളിക്കള അല്ലെങ്കിലോ പരലോന്ന് കുടുങ്ങിപ്പോ കേട്ടോളുകൾ അല്ല പറയാം സുഹൃത്ത് ഫുർഖാനിൽ പരലോകത്ത് ഒരുപാട് അമല് ചെയ്ത് വന്ന നേരത്തെ നമ്മൾ പറഞ്ഞു ഒരു മുഖം ഉജൂഹു യോമീൻ ഹാഷിയ ആമിലത്തുൻ നാറൻ ഹാമിയ നേരത്തെ നമ്മൾ പറഞ്ഞു കത്തിജലിക്കുന്ന നരകത്തിൽ അവർ എത്തിച്ചേരും അല്ലേ മുഖം ഭയവിഖുലമാണ് ഇതൊക്കെ അല്ല പറഞ്ഞതാ അതിന് ശേഷം ഇപ്പല്ല പറഞ്ഞതാറോ യൗമയാലിമോ യ പരലോത്തെത്തിയാൽ വിരല് കടിച്ചു പോവും വിരലെപ്പോഴാണ് നമ്മൾ കടിക്കുക നമ്മളെപ്പോഴെപ്പോൾ വിരലടിക്കുക ഇവിടുന്ന് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴാണ് വിരൽ കടിക്കേണ്ട ഘട്ടം ഉണ്ടായത് ഞാനൊരു ഘട്ടം ഓർമ്മിപ്പിക്കുക ചിലപ്പോൾ നമ്മൾ എക്സാമൊക്കെ എഴുതുമ്പളേ പരീക്ഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടിയപ്പം ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ച് നോക്കുമ്പോൾ എല്ലാ ക്വസ്റ്റ്യൻ്റെയും ആൻസർ കൃത്യമായിട്ട് അറിയാം പക്ഷെ എഴുതാനിരുന്നപ്പം കുറെ എണ്ണത്തിൻ്റെ കിട്ടില്ല അങ്ങനെ കുറേ നേരം കാത്തിരുന്നു കിട്ടുമെന്ന് നോക്കിയിട്ട് ഒരു നിരക്കും കിട്ടിയില്ല അവസാനം പേപ്പർ വെച്ചു വെച്ച് പുറത്തിറങ്ങിയപ്പോ കിട്ടിയാലോ ഒരു കടിയുണ്ട് ഇല്ലേ ഇതുപോലെ പരലോകത്തിന് യൗമ യൗമയാളു ലാലിമു മോലാ യഥൈ ഹി അക്രമിക്കൻ്റെ വിര കടിക്കും ഉണ്ടാ യാൾ ലാലിമു യഥൈ ഹി യൂലിട്ട അവൻ പറയും അള്ളാന്റെ റസല് പഠിപ്പിച്ച മാർഗം സ്വീകരിച്ചിരുന്നെ എത്ര നന്നായിരുന്നേനെ എന്തൊരു നാശത്തിലാ വന്ന് പെട്ടത് ഉണ്ടാവും എന്റെ നാശമേ ഫുല എന്നെ ഇന്നെ രൂപത്തിലാക്കിയത് ഇന്നെന്നെ സുഹൃത്താണ് ഓൻറെ മാർഗം സ്വീകരിച്ചിരുന്നായിരുന്നെ എത്ര നന്നാനെ നന്നായിരുന്നെ പലപ്പോഴും പല ആളുകളും നമ്മൾക്ക് പല സുഹൃത്തുക്കളുണ്ടാവും അന്ധവിശ്വാസികളായ അനാചാരത്തിൻ്റെ ഉടമസ്ഥന്മാരായ ഫലസു അവർ പറഞ്ഞു കേട്ടിട്ടാണ് നമ്മൾക്ക് എന്തുണ്ടാവുക ദീൻ ഉണ്ടായത് അല്ല ദീനൊന്നും പഠിച്ചിട്ട് കഴിഞ്ഞല്ല അതുകൊണ്ട് പരലോകത്ത് വെച്ച് നാളെ അള്ളാൻ്റെ മുമ്പിൽ വെച്ചിട്ട് വെരൽ കടിച്ചിട്ടുള്ളത് കാര്യമില്ല ഭയങ്കരമായി ബുദ്ധിമുട്ടേണ്ടി വരും നാളെ പരലോകത്ത് നമ്മൾ എന്ത് ചെയ്താലും അത് ഏത് ഹയറാവട്ടെ ശരറാവട്ടെ അത് നമ്മൾ നാളെ പറലോത്ത് എത്തുമെന്ന ബോധം നമുക്കുണ്ടാവണം മഹനായ ഒരു കുമാൽ ഹക്കീം തൻ്റെ മകനെ വിളിച്ചിട്ട് പറഞ്ഞു യാ ബുനയ്യ ഇന്ന ഹു തെക്കും ഇസ്കാല മിൻ ഹർദൽ ഫി ഫത്ത് സഹ്രത്തിൻഫിസമായ ഔഫില്ലാർ ആകാശത്തിൽ എവിടെയെങ്കിലും വെച്ച് ഭൂമിയിൽ എവിടെയെങ്കിലും വെച്ച് ഏതെങ്കിലും ഒരു മലമടക്കൽ വെച്ച് നീ ഒരു നന്മ ചെയ്തു അല്ലെ തിന്മ ചെയ്തു ആ നന്മയാകട്ടെ ആ തിന്മയാകട്ടെ മോനെ പരലോകത്തല്ല കൊണ്ടുവരുട്ടോ അതുകൊണ്ട് ഇന്നല്ലാഹു ലത്തീഫു ഹബീർ അള്ളാഹു വളരെ മൃദുലമായി പെരുമാറുന്നവനും അതോടൊപ്പം ഏറ്റവും സൂക്ഷ്മമായി അറിയുന്നവനും നമ്മളുടെ ഓരോരുത്തരുടെയും നമ്മൾ എവിടെ വെച്ചാലും ചിലപ്പോൾ നമ്മൾ കള്ളുടിച്ചത് ആകാശത്ത് വെച്ചായിരിക്കും ചിലപ്പോൾ നമ്മൾ കള്ളുടിച്ചത് മലമടക്കിൽ വെച്ചായിരിക്കും ചിലപ്പോൾ നമ്മൾ തമ്മാഴ്ത്തം ചെയ്ത ഭൂമിയിൽ എവിടെയും വെച്ചും ഇതൊക്കെ പരലോകത്ത് കൊണ്ടുവരുട്ടോന്നു ഈ വിശ്വാസം നമ്മളിലേക്ക് വരണം എന്നിട്ട് വേണം റമലാനിലേക്ക് അടക്കാൻ കേട്ടോ വിത്ത് വിറക്കാനും റജബിൽ വിത്ത് ഇറക്കാനും ഷാബാനിൽ വിത്ത് നനക്കാനും റമലാനിൽ വിത്ത് നനച്ചതും കൊയ്തെടുക്കാനും ഒക്കെ സാധിക്കുന്ന അനുഗ്രഹമേകുന്ന മുത്തക്കളിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ റഹ്മാനായ റബ്ബ് നമ്മൾ നിന്ന് ഓരോരുത്തർ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അറഹിമുറഹിമിനായ റബ്ബ് എനിക്കും നിങ്ങൾക്ക് പുറത്തു മാപ്പായി തരുമാറാകട്ടെ നമ്മുടെ വീട്ടിൽ നിന്ന് പടിയിറങ്ങിപ്പോയ നമ്മുടെ ബഹുമാനായ മാതാപിതാക്കൾ നമ്മുടെ സഹോദരി സഹോദന്മാർ അള്ളാഹു അവർക്കെല്ലാം പരലോകത്ത് നാളെ ബർസഹിൽ അള്ളാഹു അവരുടെ കപടം അള്ളാഹു സ്വർഗ്ഗ കൊടുക്കുമാറാകട്ടെ അല്ലാഹു അവരെയും നമ്മെയും ജന്നാത്ത ഉൽ ഫിർദൌസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ നാളെ പറലോത്തെത്തുമ്പോൾ നമ്മിൽ നിന്ന് പിരിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കളെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ട് പോലും പിരിഞ്ഞുപോയ മാതാപിതാക്കളുണ്ട് നമ്മൾ ഒരു സഹായവും സഹകരണവും ചെയ്യാതെ പിരിഞ്ഞുപോയ എത്രയോ മാതാപിതാക്കൾ ഈ ഭൂമിയിലുണ്ട് എല്ലാവരുടെയും മക്കൾ ചെയ്തു പോയ പാപങ്ങൾ അവർക്കും മാതാപിതാക്കളിൽ നിന്ന് വന്നുപോയ പാപങ്ങൾ അവർക്കും അല്ലാഹു പുറത്തു മാപ്പായി കൊടുത്തുകൊണ്ട് അവരെയും നമ്മെയും അള്ളാഹു അവൻ്റെ ജന്നാത്തൊരു തീർദനൊരു മിച്ചു കൂട്ടുമാറാകട്ടെ നമ്മുടെ മാതാപിതാക്കളെ തിരിച്ചറിയാനും നമ്മുടെ സഹോദരന്മാരെയും സഹോദരിമാരെയും പരലോകത്ത് വച്ച് തിരിച്ചറിയുന്ന മുത്തക്കൈകളിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ മരണം വരെ കൂടി ജീവിക്കുവാൻ എന്തെല്ലാം രോഗങ്ങളും പ്രയാസങ്ങളും വന്നാൽ ആ പ്രയാസങ്ങളും ദുരിതങ്ങളും കട്ടപ്പാടുകളൊക്കെ സഹിക്കാനും അതെല്ലാം അല്ലാഹു നമ്മിൽ നിന്ന് വന്നുപോയ പാപങ്ങൾ മായ്ച്ചു കളയാനും നമുക്ക് വേണ്ടി അള്ളാഹു ഏർപ്പെടുന്ന